ഇത് സ്ലീപ്പർ കം സീറ്ററാണ് KSRTC. Ashok ലൈലൻഡിൻ്റെ വണ്ടിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. പ്രകാശിൽ ബോർഡ് ചെയ്ത് വന്നതാണ്. ഇത് എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. ഇതിനകത്ത് ഒരു പ്രൈവസിയോട് കൂടി ഇവിടെ രണ്ട് പേർക്ക് കിടക്കാം, ഇവിടെ ഒരാൾ കിടക്കാം, ഇവിടെ രണ്ട് പേർക്ക് താഴെ ഇരിക്കാം, ഈ ഇടത്ത് വശത്ത് ഒരാൾക്ക്. അങ്ങനെ അതിൻ്റെ 34 സീറ്റർ ഈ 36 പേർക്ക് ഇരുന്ന് പോകാനും 18 പേർക്ക് കിടന്നു പോകാനുള്ള സൗകര്യമാണ് ഈ ബസ്സിലുള്ളത്. ഇതിനകത്ത് ഫയർ ഫൈറ്റിങ്ങിനുള്ള സൗകര്യങ്ങളുണ്ട്. കിടന്ന് സുഖമായിട്ട് പോവാം, നല്ല രസമുണ്ട്. ഇതിനിടയ്ക്ക് ഒരു കർട്ടൻ വരും, രണ്ടുപേരെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ട്. ഓരോ സീറ്റിനും പ്രത്യേകം ബ്ലോവർ, റീഡ് പുസ്തകം വായിച്ചുകൊണ്ട് കിടക്കാം. ചാർജർ ഇവിടെ ഉണ്ട്, ഇവിടെ ചാർജറുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മൊബൈൽ ഇവിടെ വയ്ക്കാം, മൊബൈൽ ഹോൾഡറുണ്ട്. ഒരു ലക്ഷറി, ഒരു വിമാനത്തിൽ കിട്ടുന്ന എല്ലാ ലക്ഷറിയും KSRTC ഒരുക്കിയിട്ടുണ്ട്. സേഫ്റ്റി മെഷർ എല്ലാം എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സീറ്റുകളിലൊക്കെ സീറ്റ് ബെൽറ്റ് ഉണ്ട്. സീറ്റ് വളരെ കംഫർട്ടബിളായിട്ടുള്ള സീറ്റാണ് വെച്ചിരിക്കുന്നത്. ഇന്ന് ഇന്ത്യയിൽ ലഭിക്കുന്ന ഏറ്റവും നല്ല സീറ്റാണ്. പിന്നെ വൈഫൈ ഉണ്ട് വണ്ടിക്കകത്ത്, വൈഫൈ ഉണ്ടാവും. പിന്നെ മ്യൂസിക് ഉണ്ട്, മറ്റെല്ലാ സൗകര്യം. TV ഒന്നുമില്ല, കാരണം കിടന്നാണ് പോകുന്നതെന്നുള്ളതുകൊണ്ട് TV കാണാനുള്ള സൗകര്യമില്ല. പക്ഷേ വണ്ടി ഫുള്ളി ക്യാമറ എല്ലാം വെച്ചിട്ടുണ്ട്. വണ്ടിയുടെ എല്ലാ മൂവ്മെൻറ്റും നമ്മൾ റെക്കോർഡ് ചെയ്യും. അത് അതിൻ്റെ എല്ലാ കർട്ടന് എല്ലാ കാര്യങ്ങളും വരും. ഇതിനിടയ്ക്ക് രണ്ട് പേർക്ക് കിടക്കുന്നതിൻ്റെ കർട്ടൻ, എല്ലാ സീറ്റിലും ചാർജറുണ്ട്, എല്ലാ സീറ്റിലും എല്ലാ ബെഡിലും മൊബൈൽ ചാർജറുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രൈവസി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എല്ലാത്തിനും. ഓരോന്നിനും ഓരോന്ന് AC പ്രത്യേകം വെച്ചിട്ടുണ്ട്, റീഡിംഗ് ലാമ്പ് പ്രത്യേകം വെച്ചിട്ടുണ്ട്, മൊബൈൽ ഹോൾഡ് ചെയ്യാനുള്ള സംവിധാനം, അതിൻ്റെ മുകളിൽ മൊബൈൽ ഹോൾഡ് ചെയ്ത് വെക്കാം. അപ്പോൾ മൊബൈൽ അവിടെ വെച്ചിട്ട് ഉറങ്ങുകയും ചെയ്യുമ്പോൾ അവിടെ മൊബൈൽ ഹോൾഡ് ചെയ്യാൻ പറ്റും രണ്ടുപേർക്കും. ഇത് രണ്ടുപേർ കിടക്കുന്ന സീറ്റാണ്. അവർ വാട്ടർ ബോട്ടിൽ വെക്കാനുള്ള സൗകര്യം, അവരെ ബാഗ് സൂക്ഷിക്കാനുള്ള സൗകര്യം, എല്ലാ സൗകര്യങ്ങളും ഓരോ സീറ്റിലും ഉണ്ട്.